ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് വിനോദ്.
ഏ, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
പിന്നെ ഞാൻ ഇതിൻ്റെ താഴെയായിട്ടാണ്.
കൂട്ടിരിക്കൽ മലയല്ലേ ഇത്?
ആ, ഇത് കൊച്ചിക്ക് പാറമട ഞങ്ങൾ അറിയപ്പെടുന്നത്. ഞങ്ങളുടെ അവിടെ ഒരു താമസിച്ച ഒരു വീട്ടുകാരനാണ്. അങ്ങനെ ഞാൻ റബ്ബറോട്ടാ.
എന്ത് ചെയ്യുന്നു?
ആ എന്നാ
അങ്ങനെയാ കഴിഞ്ഞു കൂടുന്നത്.
എന്താ
ഭയങ്കര ശല്യമാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ പ്രശ്നം ഇവിടെ?
ഇത് ഭയ ഭയങ്കര രീതിയിൽ ഇപ്പം വണ്ടി ഭയങ്കരമായിട്ട് ഓടുന്നു. ഇത് നിങ്ങൾക്ക് തന്നെ കാണാം, ഇതിൽ മൊത്തത്തിൽ ഈ പൊടിയും ഇത് കൂട്ടും വെള്ളവും ഇതും എല്ലാം ആയിട്ട് ഇങ്ങനെ ഈ പോവുക.
ഈ സമരമായിട്ടൊന്നും കൂട്ടണ്ട, നമ്മുടെ ഒത്തുചേരല് ഓരോ നിർത്തിക്കുക.
ഇവരോടൊന്നും പറഞ്ഞിട്ട് യാതൊരു നടപടികളും ഇല്ല.
എത്ര കാലമായി ഇവര് പൊട്ടിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് നാല് മാസത്തേക്ക് പറഞ്ഞാൽ നമുക്ക് അത്രയും കഷ്ടപ്പാട് ഇവിടെ കുറയും, പൊടി കുറയും.
ഈ ഏപ്രിൽ ആകുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ കൊച്ചിൻ്റെ കല്യാണം പ്രമാണിച്ച് അങ്ങ് മാറിയായിരുന്നേ. ഇവിടുന്ന് വേറൊരു വാടക വീടങ്ങ് എടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ പോരാൻ നോക്കിയപ്പോൾ എനിക്കിവിടെ കിടക്കത്തില്ല.
കിടക്കത്തില്ല.
എൻ്റെ ഒരു പഴയ വീടാണ്. കോഴി അത് ഞാൻ പത്തിരുപത് വർഷമായിട്ട് ഈ ഇറച്ചിക്കോഴി വളർത്തൽ എന്ന പരിപാടിയുള്ള മൂവായിരം കോഴി.
എത്ര കോഴി ഉണ്ടായിരുന്നു? മൂവായിരം കോഴി.
അതൊന്നും ഇപ്പം പറ്റത്തില്ല.
എന്താ പറ്റി?
അത് വരുന്നത് ഈ പറവയുടെ സൗണ്ട് കാരണം പെട്ടെന്നുള്ള ഇത് കാരണം നമുക്ക് അതൊന്ന് അടിഞ്ഞ് കോഴിയും ചത്തുപോകും.
അതായത് കോഴീനെ ചേട്ടൻ വളർത്തുമ്പോൾ ഈ പാറമടയുടെ പാറ പൊട്ടിക്കുന്നതിന്റെ ആ സൗണ്ട് കോഴിയെ ബാധിക്കുന്നുണ്ട്.
അത് പിന്നെ അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏത് പിന്നെ പോവും.
സ്പോട്ടിൽ ചത്തു പോകുന്നുണ്ട് കോഴി.
അത് അവർ എല്ലാ ഈ വളർത്തുന്നവർക്ക് മൊത്തം അറിയാവുന്ന ഒരു കാര്യമാണ് അതിനെപ്പറ്റി. അല്ലാത്തവർക്ക് അറിയത്തില്ല.
പ്രിയരെ, ഈ ചേട്ടന് ഒരു പൗൾട്രി ഫാം നടത്തുന്ന ഒരാളാണ്. വളരെ വർഷക്കാലമായിട്ട് പൗൾട്രി ഫാം നടത്തുന്നതാണ്. ഈ പാറമടയുടെ പൊട്ടിക്കൽ അതിന്റെ ഞടുക്കവും കാരണം കോഴി പിടഞ്ഞു വീണ് മരിക്കുന്ന കാരണം ഈ ചേട്ടന് കോഴി ഫാം എത്ര രൂപ മുടക്ക് വന്നു? ആ കോഴി ഷെഡ് തുടങ്ങുന്നു
അല്ലെന്നേ അത് അത് ഒരു നാലഞ്ച് ലക്ഷം രൂപയോളം മുടക്കുണ്ട് എനിക്ക്.
മുടക്ക് വന്നു. ഇപ്പോൾ ആ ഷെഡ് ചുമ്മാ കിടക്കുക, ചുമ്മാ കിടക്കുവാണ്.
അത് ചുമ്മാ കിടക്കുക, ചുമ്മാ കിടക്കുക. മൂന്ന് വർഷം ആ പോവാ.
വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണല്ലോ ചേട്ടാ, ഇത്രയും ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട്
അല്ലെന്നേ അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനത് നടത്താൻ നോക്കിയിട്ട് ഇനി കാര്യമില്ല. എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിപാടിയെല്ലാം നടക്കുമ്പോൾ അത് ഇനി നടക്കുകയില്ല, നടക്കുകയില്ല.
നടക്കുകയില്ല.
നമ്മളതിന് ചുമ്മാ വെറുതെ കാശ് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നഷ്ടം മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനതിപ്പം വേണ്ടെന്ന് വെച്ചിരിക്കുക.
ചേട്ടാ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് പരാതികളോ കാര്യങ്ങളോ ജിയോളജിക്കലൊക്കെ ആയിട്ട് നിങ്ങൾ ആഹാ
അത് അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അല്ലാതെ ഞാൻ പഞ്ചായത്തിൽ ഈ പറവട തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങുന്ന ആദ്യ സമയത്ത് കൊടുത്തായിരുന്നു.
എത്ര നാൾ മുമ്പ്? അത് രണ്ടര വർഷമായി.
അത് രണ്ടര വർഷമായി.
എന്താ അവർ പറയുന്നത്?
അന്നേരം അവൻ പറഞ്ഞ് ഞാൻ നിലവിൽ അവിടെ താമസമില്ലെന്നുള്ളതാണ് അന്ന് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞപ്പം. ഞാൻ താൽക്കാലികമായിട്ടാണ് അങ്ങ് മാറിയ മാറി എൻ്റെ കൊച്ചിൻ്റെ കല്യാണം, എൻ്റെ പഴയ വീടൊക്കെ ആയതുകൊണ്ട് ഞാൻ ടൗണിലോട്ടൊരു വീടെടുത്ത് അങ്ങ് മാറി.
അത് മാറാൻ എന്താ കാരണം ഉണ്ടായേ?
അന്നേരം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാനത് വേണ്ടിയിട്ട് വാടകയ്ക്ക് എടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ട് പോരാന്ന് ഓർത്തു. രണ്ട് മാസം കഴിയുമ്പോൾ പോരാന്ന് ഓർത്തപ്പോഴത്തേനും ഇവിടെ പാറമട സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ഇത് കൂട്ടൊന്നും പിന്നെ നടക്കില്ലാതെ അങ്ങനെയാണ് ഞാൻ പിന്നെ ടൗണിൽ തന്നെ ഇപ്പോൾ താമസം. ഇങ്ങോട്ട് ഇനി പോകാമെന്ന് ഓർത്തോണ്ടിരിക്കുക.
ഇപ്പൊ എന്താ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നു ഒന്നെങ്കിൽ പാറമട ഇത് നിർത്തുക, അല്ലെങ്കിൽ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള നമ്മുടെ നമുക്ക് ശല്യമാകാതിരിക്കുക. അതാ ഇപ്പോൾ രാമപുരത്തുള്ള രണ്ട് മൂന്ന് പേരുടെ വ്യക്തികളുടെ പേര്, ഒന്ന് ജോസ്, ഒന്ന് തങ്കച്ചൻ, ഒന്ന് ഒരാളുടെ പേര് എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയില്ല.
ഇത് ആരുടെ ഈ പാറമട ആരുടെയാ? പേരറിയാവോ? വീട്ടുപേരറിയാവോ?
അവരുടെ
ഒന്ന് കീലത്തുന്ന വീട്ടുകാർ.
കീഴത്ത് കീഴത്ത് ഈ ഫാമിലിയുടെ തന്നെയാണോ?
കീലത്ത് ജോസ്.
ഈ ഈ ഫാമിലിപ്പെട്ട ആൾക്കാരാണോ ഈ മൂന്ന് മെമ്പർമാരും?
അല്ല,
ഇല്ലെന്നേ, അവർ മൂന്ന് പേരും മൂന്ന് വീട്ടുകാരങ്ങണ്ട.
അതെ. ഇവരോട് ഈ കാര്യങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചോ?
അത് ഞാൻ ആദ്യമേ ആദ്യം ആദ്യമേ സൂചിപ്പിച്ച, ഇപ്പോഴ ഈ അടുത്ത നാളിലല്ല, അതിന് മുമ്പ് ആദ്യമേ.
നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞോ? ആ, അപ്പൊ എന്താ ഇവര് സമീപനം, എന്ത് സമീപനം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്?
അവർ വേറെ ഒന്നുമില്ല, പഞ്ചായത്ത് പിന്നെ വരാം എന്നൊക്കെ പറഞ്ഞ് പോയാലും അതൊന്നും വന്നിട്ടൊന്നുമില്ല.
ബ്ലോക്കും.
നമസ്കാരമുണ്ട് ചേട്ടാ, പേരെങ്ങനെയാ?
നമസ്കാരം, എൻ്റെ രാഘവൻ അമ്പാടി.
ഇവിടെ വീട്ടുപേരെങ്ങനെയാ? അമ്പാടിയിൽ. എന്താ ചേട്ടാ ഈ നാടിന്റെ പ്രശ്നം?
ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം പൊടിയാണ്.
പൊടിയാണ്.
ആ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല.
എത്ര കാലമായി ഈ പൊടിയുടെ ശല്യം തുടങ്ങിയിട്ട്?
ഇപ്പോൾ പാറമട എന്ന് തുടങ്ങുന്ന അന്നോട്ട് കണ്ടു.
എത്ര കാലമായി തുടങ്ങിയിട്ട്?
അല്ല, ഇപ്പം ഇപ്പം പറഞ്ഞില്ലേ മൂന്ന് വർഷം ആകുന്നുള്ളൂ പാറമട പൊട്ടിക്കാൻ തുടങ്ങിയിട്ട്.
ആ അന്ന് തൊട്ട് ഞങ്ങൾ സഹിക്കുക.
മൂന്ന് കൊല്ലമായി പാറമട തുടങ്ങിയിട്ട്
ഇന്നിപ്പോൾ ആ ഇപ്പോൾ എല്ലാവർക്കും ചുമയാണ്, മൊത്തം ശ്വാസം മുട്ടലും.
ചുമയാണ് എല്ലാ ആൾക്കാർക്കും.
ഇവിടെ ഉള്ളവരിപ്പോൾ കണ്ടില്ല, ഈ വന്നൊരൊക്കെ ചുമച്ച് ചുമച്ചിട്ടാണ് വരുന്നത്. എനിക്ക് എനിക്ക് അതുപോലെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നിർത്തില്ല. ഡോക്ടറെ അടുത്ത് പോയി പോയി മടുത്തു.
ഈ പൊടിയും പൊല്യൂഷൻ, ഈ പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആൾക്കാരോട് പരാതി ഉന്നയിച്ചായിരുന്നു നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന്?
ഇല്ലില്ല, ഇവിടുന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഇവരോട് പറഞ്ഞു. അപ്പോൾ അവരെന്തെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത് ഒരു ഇത്രയും നെറ്റ് കിട്ടി കണ്ടോ. ആ നെറ്റ് കൊണ്ട് എന്ത് പ്രയോജനം?
ആ കാണുന്നതിനൊക്കെ
രാജേട്ടാ, ഇതെന്നാ എന്താ പരിപാടി? ഉണ്ടോ?
അവിടെ നിന്നോ പറയാം.
ഒന്നും മനസ്സിലായില്ല. ഞാൻ ഇവിടെ നിൽക്കും, നിങ്ങളുടെ സപ്പോർട്ട് വേണ്ട, ഞാൻ ഇവിടെ നിൽക്കും.
ആ ആ ഓക്കെ ഓക്കെ. ഞാൻ
നിങ്ങളെന്താ മറ്റേ ഇവിടെ കണ്ണിമാങ്ങ എന്നെ വിളിച്ചു വേണം ഇവിടെ നിൽക്കാൻ പറ.
അങ്ങനെ ഇപ്പം നമുക്കിവിടെ ആവശ്യം ഈ വേനൽക്കാലമെങ്കിലും കഴിയണ വരെ പാടവം നിർത്തണം ഏതെങ്കിലും വിധത്തിൽ.
നിങ്ങളെന്താ ഡൽഹി ഓടും?
കാരണം ഒരു നാല് മാസം അല്ലെ മൂന്ന് മാസം നിന്നാലും പിന്നെ മഴയുണ്ടാവും. മഴ ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ കുറച്ച് കുറവുണ്ട് പൊടി. അവർക്ക് പാറമട നടത്തിക്കൊണ്ട് നടത്തണമെന്നല്ല, ആർക്കാരും അവർക്ക് കാര്യമില്ല.
എന്നാ സാറേ നിങ്ങൾക്ക് പേടിയുണ്ടോ? ഇവിടെ ഒത്തിരി പേടിക്കണ കാര്യമൊന്നുമില്ല.
എല്ലാ സ്ഥലത്തുനിന്നും ലൈസൻസ് ആവശ്യമുള്ള എല്ലായിടത്തും.
വേറെ
ഇനിയിപ്പോൾ നമ്മൾ ഈ പാവപ്പെട്ട കുറച്ച് ആൾക്കാർ നോക്കിയാലൊന്നും നടക്കാൻ പോകുന്നില്ല.
ആ.
ഉണ്ടായിരിക്കാൻ
പഞ്ചായത്തിൽ ചെന്നാലും അതുകൊണ്ട് പ്രയോജനമില്ല. അവിടെ ഉള്ളവരെല്ലാവരും ഈ പാറമട ആൾക്കാരാണ്.
ആ നമ്മളെന്നെ
ഞാൻ പോയൊരു ഹിയറിംഗ് ഒക്കെ നടത്തിയതാണ് പഞ്ചായത്തിൽ. അവർ പറഞ്ഞു ഇപ്പം ഞാൻ ഇപ്പോൾ ആ ആ
ഗ്രാമസഭയിൽ കാര്യം ഉന്നയിച്ചായിരുന്നോ? നാട്ടുകാർ ഉന്നയിച്ചായിരുന്നോ?
നാട്ടുകാർ ഉന്നയിച്ചു.
അവിടെ ബോധിപ്പിച്ചോ ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധിപ്പിച്ചോ? ഈ പാറമടയുടെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞോ?
കാരണം അവർ ആ പ്രത്യേകം പറയണ്ട. കാരണം ഈ മെമ്പേഴ്സ് എല്ലാം ഈ ചുറ്റുപാടുള്ളവരാണ്,
ആ ആ
ആ.
അവർക്ക് നന്നായിട്ടറിയാം. ഇപ്പം നമ്മുടെ ഒരു മെമ്പറാണ് നിൽക്കുന്നത് ഇവിടുത്തെ, അവർക്ക് നല്ലപോലെ അറിയാം. ഇപ്പം നമ്മുടെ ആവശ്യം വേറെ ഒന്നുമല്ല കാര്യമായിട്ട്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ശ്വസിക്കാൻ പറ്റത്തില്ല.
എല്ലാവരും ഈ നാട്ടുകാരെല്ലാവരും ഒന്നടങ്കം ഇത് തന്നെയാണ് പറയുന്നത്.
ആ ഇത് തന്നെ ഏറ്റവും ആ ഈ പൊടി ഈ ചുറ്റുപാടുള്ള ആൾക്കാരല്ല, ഈ പൊടി മുകളിലേക്ക് പൊങ്ങുമല്ലേ.
ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടാണ്, ശ്വാസം മുട്ടാണ്. ആഹാ. ഈ പാറ പൊട്ടിക്കുന്ന ഇത് ഏത് സമയത്താണ് ഒരു പാറ പൊട്ടിയിട്ട് തുടങ്ങുന്നത്?
അപ്പോൾ രാവിലെ പത്ത് മണിക്ക്, പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക്, പിന്നെ വൈകുന്നേരം നാല് മണിക്ക്.
രാവിലെ പത്ത് മണിക്ക്. പിന്നെ ഏത് സമയത്താ? ഒരു മണിക്ക്, നാല് മണിക്ക്.
ഇപ്പോൾ പൊട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നാല് മണിയായില്ലേ, ഇപ്പോൾ
എപ്പോഴാണ് ഈ ലോഡിങ് തുടങ്ങുന്നത് അറിയാവോ?
അഞ്ചു മണി അഞ്ചു മണി
തുടങ്ങും.
അഞ്ച് മണിക്ക്. രാവിലെ എപ്പോഴാണ് തുടങ്ങുന്നത്?
അഞ്ചു മണി രാവിലെ.
രാവിലെ അഞ്ച് രാവിലെ അഞ്ച് മണി തന്നെ. അപ്പം രാത്രിയിലൊക്കെ വണ്ടി ഓടും.
രാത്രി ഏത് സമയത്ത് വണ്ടി ഓടും?
ആ നാല് മണിക്കും അഞ്ച് മണിക്കൊക്കെ ഓടും. ഇവിടെ ഒരു സ്കൂളുണ്ട്.
നാല് മണിക്ക് വണ്ടി ഓടും. വെളുക്കാപ്പുറത്ത് നാല് മണിക്ക് വണ്ടി ഓടും.
ആ
എല്ലാ ദിവസങ്ങളിലും വെളു എല്ലാ ദിവസങ്ങളിലും വെളുക്കാപ്പുറത്ത് നാല് മണിക്ക് വണ്ടി ഓടുമോ?
ആ ദിവസങ്ങളിൽ അഞ്ച് മണി നാല് മണിക്ക് ഇടയ്ക്ക് വണ്ടി പോകും, ഓടുന്നുണ്ട്.
നാല് മണിക്ക് വണ്ടി ഓടുന്നുണ്ട്. നാല് മണിക്ക് രാത്രി നാല് മണിക്ക് വണ്ടി ഓടാനായിട്ട് യാതൊരു നിയമങ്ങളും ഈ കേരളത്തിൽ ആർക്കും സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടില്ല. അത് തന്നെ നിയമലംഘനം തന്നെയാണ്. ഇതിന് പോലീസുകാരും അതുപോലെ പഞ്ചായത്തും ജിയോളജിക്കൽ അധികൃതരും ഇതിന് കണ്ണടയ്ക്കുകയാണ്, മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൽ നാല് മണിക്ക് വണ്ടി ഇറങ്ങി ജനങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇതിനെ വണ്ടി ഓടിച്ച് സൗണ്ടില്ല വണ്ടി ഓടുമ്പോൾ.
അതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്.
ആഹാ
അത് വണ്ടി നല്ല സ്പീഡിലല്ലേ പോകുന്നത്. ഒന്നാമത്തെ കാര്യം ഞങ്ങൾ പറഞ്ഞു മടുത്തു. അതുപോലെ ഞങ്ങൾ പ്രത്യേകം പറഞ്ഞു, ഈ വണ്ടി എന്നാൽ അവിടെ നിന്ന് കുറച്ച് അഞ്ച് കിലോമീറ്ററോ പത്ത് കിലോമീറ്ററോ സ്പീഡിൽ കുറച്ച് പോകും.
ആഹാ ആഹാ മുഷ്ക് പറച്ചിൽ വല്ലതും ഉണ്ടോ?
അവർ വരുന്ന വഴി ഒറ്റ അടിയാണ്.
ഭീഷണി വല്ലതും ഉണ്ടോ?
ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
അതെയോ?
ആ വണ്ടിക്കാർ ചോദിക്കും ചോദിക്കും പറയും ഈ റോഡ് ഞങ്ങൾക്കൊക്കെ ഇവിടെ ടാക്സി കൊടുത്താന്ന് പറയും.
ആരാ പറയുന്നത്? ഡ്രൈവർമാരാണോ പറയുന്നത്?
ആ ഡ്രൈവർമാർ കുട്ടിക്കിപ്പോൾ ചെറുതായിട്ടുണ്ട്, ഇതിൻ്റെ ആണോന്ന് അറിയത്തില്ല.
ഈ പാറ പൊട്ടിയിലുമായിട്ട് വേണ്ട ഡൈനാമിറ്റ് ഡൈനാമിറ്റ് വെച്ചാ പൊട്ടിക്കുന്ന നിങ്ങളുടെ ഭിത്തിക്ക് വിള്ളലുണ്ടോ?
ഡൈനാമൈറ്റ് ഇവർ ഇതിനിടയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ടോ?
ആ അതാണ് അത്രയും നടുക്കവും സൗണ്ടും.
പെരയ്ക്ക് എന്തെങ്കിലും കേടുപാട് വല്ലതും ഉണ്ടോ?
ചെറിയൊരു വിള്ളലുണ്ട്, അത് ഇതിൻ്റെ ആണോന്ന് അറിയത്തില്ല.
ഇവർ പഞ്ചായത്ത് കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പ്രസിഡന്റ് കക്ഷിയായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്, ഇതിനെതിരെ, പാറമടയ്ക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പിള്ളേർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടായി, പൊടിയടിക്കണതും എല്ലാം ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവർ പേപ്പറുകളെല്ലാം ശരിയാക്കിയാണ് സെക്രട്ടറിയുടെ അടുത്ത് വരുന്നത്. അന്നേരം എല്ലാം കറക്റ്റ് ആയതുകൊണ്ട് അവർക്ക് സൈനിട്ട് കൊടുക്കാനേ പറ്റത്തുള്ളൂ. എന്ത് പഞ്ചായത്ത് മെമ്പർക്കോ പ്രസിഡന്റോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുണ്ട് ഇതിനകത്ത് കാര്യങ്ങൾ. പിന്നെ പിള്ളേർ ശരിക്കും പൊടി ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇതിന്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്?
അല്ല, ഇവിടുന്ന് കുറച്ച് പോകണം ഇങ്ങോട്ട് വരും. ആ
കുറച്ച് ദൂരം അല്ലേ? പറയാനുണ്ടോ? പേരെങ്ങനെയാ? ഭർത്താവ് ഭർത്താവ് എനിക്ക് മനസ്സിലായി. മെമ്പറെ, നമുക്ക് എന്താ ഇതിനൊരു പരിഹാരം? ഈ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണെന്നാണല്ലോ പറയുന്നത്, എല്ലാ രീതിയിലും ക്ലേശിക്കുകയാണെന്നാണല്ലോ പറയുന്നത്. എന്താ ഇതിനൊരു ശാശ്വത പരിഹാരം?
ഇവരിപ്പോൾ പറയുന്നത് ഒരു
നമുക്ക് ഗ്രാമസഭയിൽ ഇത് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പോരായ്മ നീക്കുപോക്ക് കിട്ടുമോ ഇതിന്?
അവതരിപ്പിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം അവതരിപ്പിച്ചതാണെന്നാണ് അവർ പറഞ്ഞത്. അന്നേരമാണ് ഇവർ നമുക്കൊന്നും ചെയ്യാ പഞ്ചായത്തിനായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ്, അങ്ങനെ മെമ്പർമാർക്കോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവരെ കണ്ട് സംസാരിച്ച് എന്തെങ്കിലും ഒരു, ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ നാല് മാസത്തേക്ക് വണ്ടി ഓടാതെ, പൊടിയുണ്ട്, നല്ല പൊടിയുണ്ട്. കാര്യം അവർ നനയ്ക്കുന്നുണ്ട്. പക്ഷെ നനച്ചാലും ഈ വെയിൽ കാരണം പെട്ടെന്ന് അത് ഇതായി പോകും. പിന്നെ അതുപോലെ തന്നെ പൊടി പറക്കുക.
ഈ പാറമഴയുടെ പ്രശ്നത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഫർ കൊടുത്തായിരുന്നോ ഇലക്ഷൻ്റെ സമയത്ത്?
നമ്മളെ പറ്റുന്നത് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നോക്കാന്ന് പറഞ്ഞിരുന്നു. ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഓഫർ കൊടുത്തായിരുന്നു.
ഞങ്ങൾ നോക്കും നോക്കും നമ്മൾ അത് നോക്കും.
ആ, തീർച്ചയായിട്ടും നല്ല കാര്യം.
ഇനിയിപ്പം ഇപ്പോഴല്ലേ ഇവർ പറയും നമ്മളോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ നമ്മൾ ആ മനസ്സിലായത്.
ആ ഹാ ഇലക്ഷൻ്റെ സമയത്താണ് മനസ്സിലായത് അല്ലേ? അന്ന് വീഡിയോയിൽ കൂടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്.
ആ ഞാൻ അന്നേരമല്ലേ ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട് വരുന്നതും ഇങ്ങനെയൊക്കെ വരുന്നത്.
അതെ അല്ലേ? ആ ഹാ
എല്ലാവരും പറഞ്ഞ ആശുപത്രി കൊടുക്കാനേ പൈസയുള്ളൂ, അതിന് പോലും തികയുന്നില്ലെന്നാ പറഞ്ഞ്. ഈ പൊടി അടിക്കുന്ന കാരണം തികയുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
പറയുന്നു. അതെ അല്ലേ?
ശരിയാ, പറഞ്ഞത് കറക്റ്റൊക്കെയാണ്.
ആഹാ ആഹാ
ഭയങ്കര പൊടിയാണ് വെള്ളം വണ്ടി പോകുമ്പോഴൊക്കെ, ഈ സമയം കൂടി ആയതുകൊണ്ട്.
ആഹാ
അതുകൊണ്ട് നമ്മളാ പറ്റുന്ന നോക്കാം, ശ്രമിക്കാം.
നോക്കാൻ ശ്രമിക്കാം. ആ, Okay, thank you.
ആ.